ഇതിലൊരുവിധം കായുണ്ടല്ലേ?
ഇതൊക്കെ തൈകളാണ് ഈ വർഷമാണ് ആദ്യമായിട്ട് കായ്ച്ചു തുടങ്ങിയത്. വിളവെടുപ്പ് തുടങ്ങി സാറേ, പഴുത്ത് വരുന്നതേ ഉള്ളൂ.
ആ,
മാംഗോസ്റ്റിൻ കഴിഞ്ഞ വർഷം തൊട്ടാ കായ്ക്കാൻ തുടങ്ങിയത്. നമുക്കൊരു 10-15 ചെടിയുണ്ട്.
ഇത് എത്ര വർഷമായ മരം ഇത്?
ഇത് ഹൈ റേഞ്ചില് ഇതിപ്പം 6 വർഷമായി. 6ഉം ഒരു 2 വർഷമായ തയ്യാ മേടിച്ചു വെച്ചത്. അപ്പൊ ഒരു ടോട്ടൽ ആ തൈയുടെ പ്രായം ഒരു 8 വർഷമായിട്ടുണ്ടാവും.
ഈ ഒരു മരത്തിലൊക്കെ എത്ര കായ ഉണ്ടായി ഇപ്പോഴ്?
ഇതൊരു 50 അടുത്ത് കായ ഉണ്ടായി. ഇതൊക്കെ ഈ വർഷം ആദ്യം കായ്ക്കുന്ന ഈ ചെടിയൊക്കെ.
കാണട്ടെ, അങ്ങോട്ട് കയ്യിലുള്ളത് കാണട്ടെ.
ഇതുണ്ട്, പല വലിപ്പമുണ്ട്, പല ഇതുണ്ട്. ഇതൊക്കെ പഴുത്ത് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ ഇത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതില് പഴുത്ത് കിട്ടും നമുക്ക്. ഇതാ ഒരു 15 16 മരങ്ങളുണ്ട്.
ഇതുപോലെ എത്ര മരമുണ്ട് അങ്ങേക്ക്? മരങ്ങളുണ്ട്.
എല്ലാം തന്നെ ഈ വർഷം കായ്ച്ചു.
ആ, എന്താ ഇതിന് പരിപാലനം കൊടുക്കുന്നത്?
പ്രത്യേകിച്ച് പരിപാലനമൊന്നുമില്ല. നമ്മൾ ഈ പ്ലാവിനൊക്കെ കൊടുക്കുന്ന കൂടെയുള്ള വളങ്ങളൊക്കെ തന്നെ ഇതിനും കൊടുക്കുന്നത്. പിന്നെ ഇതിന് ചെറുപ്പത്തിൽ കുറച്ച് ഷെയ്ഡ് വേണം.
ആ,
ഒരു 4 വർഷത്തേക്ക്. 4 വർഷം കഴിഞ്ഞാൽ പിന്നെ വലിയ ഷെയ്ഡിന്റെ ആവശ്യമില്ല. ഇതിൽ ഒരു മൂപ്പായി വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പോ ഒരു മാസം കൂടെയൊക്കെ ആവും ഇതൊക്കെ വിളവെടുക്കാനായിട്ട്.
ഇതിന്റെ തൈകൾ എവിടെ നിന്ന് അങ്ങേക്ക് കിട്ടിയത്?
ഇത് ഹോം ഗ്രൗണ്ടിന്റെ എല്ലാം തന്നെ. ഹോം ഗ്രൗണ്ടിൽ നിന്ന് 2 വർഷം പ്രായമായ തൈകൾ മേടിച്ചത്.
പ്രായമായ തൈകൾ.
അപ്പൊ അന്ന് എനിക്ക് തോന്നുന്നു 2018 വാങ്ങിച്ചതാ. 6 വർഷമായില്ലേ.
6 വർഷമായി.
അപ്പം 600 രൂപയായിരുന്നു അന്ന് ഇതിന്റെ വില അവിടെ.
ശരി.